ഹായ്, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നമ്മളെ കടയിലാണുള്ളത്. അപ്പോൾ ഒരു സാമൂഹ്യ പ്രസക്തിയുള്ളൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് വളരെ ചർച്ചകളിൽ, വളരെ പ്രാധാന്യമുള്ള പല ചർച്ചകളിലാണ് ഉള്ളത്. അപ്പോൾ എനിക്കൊരു വീഡിയോ എടുത്തിടണം തോന്നിപ്പോയി. എന്ന് വെച്ചാൽ നമ്മളെല്ലാം ഒരു യുവത്വം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന ഒരു പീരീഡാണല്ലോ. അപ്പം നമ്മൾ വന്ന വഴികളല്ല ഇപ്പം വന്ന വഴികളെന്ന് മനസ്സിലാകുന്നുണ്ട്. ഇന്നത്തെ യുവാക്കൾക്കിടയിൽ പറ്റിയത് എന്താണ്? നമ്മൾ തുടരെ തുടരെ ഇപ്പം ജനുവരി മാസം മുതൽ ഇങ്ങത്തോളം നമ്മൾ ഒരുപാട് കൊലപാതകങ്ങൾ, അതായത് സൈക്കോ triller പോലെ നമ്മൾ സിനിമയിൽ കണ്ടതുപോലെ അങ്ങനെ വേണമെങ്കിൽ പറയാം, അത്രയധികം കൊലപാതകങ്ങൾ. സ്വന്തക്കാരെ, ശത്രുക്കളെ ആണെങ്കിൽ നമ്മൾക്ക് അത് ദേഷ്യം കൊണ്ടോ മുൻ വൈരാഗ്യം കൊണ്ടോ എന്നൊക്കെ പറയാം. ഇതിപ്പോൾ സ്വന്തക്കാരെ, സ്വന്തം പെറ്റ ഉമ്മയെ പോലെ സുഹൃത്തുക്കളെയൊക്കെ കൊല്ലാനുണ്ടാവുന്ന ആ ധാരണ ചെറിയ പിഞ്ചു മനസ്സുകളിൽ എങ്ങനെ വരുന്നു? അതൊരു ചർച്ച തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങളെ കുട്ടിക്കാലത്ത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. കുടുംബ വഴക്ക്, സ്വത്ത് വഴക്ക്, ഇങ്ങനെ തലക്കടിച്ച് കൊന്നുപോയി, അങ്ങനെ ആ ഒരു കുറ്റം, ആ ഒരു സാഹചര്യത്തിൽ ചെയ്തു പോകുന്ന ഒരു കൊലപാതകങ്ങളാണെന്ന് കേട്ടിട്ടുണ്ടായത്. പക്ഷെ ഇന്ന് 2025-ന് ശേഷം ഒരുപാട് കൊലപാതകങ്ങൾ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും ഒരു വാർത്തയാകുന്ന ഒരു അവസ്ഥ. മുൻകാലങ്ങളിൽ നമ്മൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷെ അതൊന്നും ഇപ്പോഴില്ല. അപ്പോൾ ഇതെന്തുകൊണ്ടാണ്? ലഹരിയാണോ അല്ല വേറെ എന്തെങ്കിലും ആണോ? ഒന്നെല്ലാം നമ്മൾക്ക് പരിശോധിക്കണം. പക്ഷെ ലഹരി, സത്യം പറഞ്ഞാൽ ലഹരി ആയിരിക്കാം. പക്ഷെ ലഹരി ആയാലും ലഹരി അല്ലാത്തവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് എന്താണ് ഇതിൻ്റെ എല്ലാം കാരണം എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു പരിധിവരെ സിനിമ കുട്ടികളെ സഹായിക്കുന്നുണ്ട്. പണ്ട് കാലത്ത് നമ്മൾ സിനിമ കാണാൻ പോകുന്നത് ഫാമിലി ആയിട്ടാണെങ്കിലും ആ കാലത്തുള്ള സിനിമകളിൽ കൂടുതലും സന്ദേശങ്ങൾ, മെസ്സേജുകളുണ്ട് സിനിമകളിൽ. പ്രത്യേകിച്ച് ബാലചന്ദ്ര മേനോൻ, അതുപോലെ ഭരതൻ, പത്മരാജൻ, IVS ഇങ്ങനെയുള്ള ടീമിൻ്റെ എല്ലാ സംവിധായകന്മാർ, പ്രതിഭാസമ്പന്നമായ സംവിധായകന്മാരെ എല്ലാ പടങ്ങളും നമ്മളെടുത്ത് നോക്കിയാൽ അതിനകത്ത് നമ്മൾക്ക് മെസ്സേജുകളുണ്ട് ഒരുപാട്. അത് ചെയ്യാൻ പാടില്ല, തെറ്റ് ചെയ്യാൻ പാടില്ല, തെറ്റ് ചെയ്താൽ ശിക്ഷ കിട്ടുന്നുള്ളൊരു മെസ്സേജാണ് എല്ലാ സിനിമയും. ഒരു സിനിമയിൽ നമുക്ക് മോശമായ രീതിയിലൊക്കെ എടുത്തിട്ടില്ല. ആക്ഷൻ പടങ്ങളാണെങ്കിൽ കുട്ടികളെ കൂട്ടി സിനിമയ്ക്ക് പോവില്ല. ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ന്യൂഡൽഹി എന്ന് പറഞ്ഞ സിനിമ, മമ്മൂട്ടിയെ സൂപ്പർ സ്റ്റാറാക്കിയ ന്യൂഡൽഹി എന്ന് പറഞ്ഞ സിനിമ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കൂട്ടിപ്പോയില്ല. അപ്പോൾ ഇന്ന് ഞാനത് ചിന്തിക്കുമ്പോൾ ആ സിനിമയിൽ എന്താ ഉള്ളത്, പക്ഷേ ആ സിനിമ കണ്ടാൽ നമ്മൾ തല്ലുകൂടും എന്നുള്ളൊരു ഭയം കൊണ്ടാണ് നമ്മൾ ഫാമിലി അന്നേരം കൂട്ടിയിട്ട് പോവാതിരുന്നത്. അപ്പോൾ അതുപോലെ ആ കാലത്തുള്ള ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് കുട്ടികളെ വീട്ടിലാക്കിയിട്ട് പോകാൻ പറ്റില്ല, ന്യൂക്ലിയർ ഫാമിലിയാണ്. അപ്പോൾ നമ്മൾ കുട്ടികളെയും കൂട്ടി സിനിമ കാണാൻ പോയാൽ സിനിമ കാണുന്നത് എന്താണ് സിനിമയിൽ? ഇപ്പോൾ 2 വർഷങ്ങളായി ഇങ്ങോട്ടുള്ള എല്ലാ സിനിമകളും മലയാള സിനിമ ഭൂരിഭാഗവും, പ്രത്യേകിച്ച് മലയാള സിനിമ തന്നെ എടുത്ത് പറയാം, നമ്മൾ മലയാള സിനിമകളെ കൂടുതൽ കാണുന്നത്.
ഭൂരിഭാഗവും പാട്ടുകളൊന്നുമില്ല, ചിരിക്കാനൊന്നുമില്ല. പാട്ടുകളുണ്ടെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ പാട്ട് ഒരു കവിത പോലെ അങ്ങനെ പോകുന്നു പശ്ചാത്തലത്തിൽ. അപ്പോൾ ഒരു 2-3 വർഷങ്ങളായിട്ട് നമ്മളെ കോവിഡിന് ശേഷം വന്ന ഒരുപാട് സിനിമകൾ നമ്മളെ ഒരു സൈക്കോ ത്രില്ലിംഗ് മൂവിയാണ്. സിനിമകൾക്കൊന്നും കുഴപ്പമില്ല. സിനിമ ഇപ്പം ഞാൻ കണ്ടിറങ്ങിയിട്ട് ഞാൻ പറയും നല്ല സിനിമ, നല്ല സിനിമ, സിനിമക്ക് കുഴപ്പമില്ല. പക്ഷെ അത് തുടർച്ചയായിട്ട് നമ്മൾ ഒരേ സബ്ജക്റ്റ് തന്നെ എന്ന് പറയാം, പക്ഷെ പലതരത്തിലായിട്ട് അത് പ്രതിപാദിക്കുമ്പോൾ അത് നമ്മളെ കുട്ടികളിൽ ഉണ്ടാവുന്ന മാനസികാവസ്ഥ. തിയേറ്ററിൽ നിന്ന് സിനിമ കഴിഞ്ഞു. പണ്ടാണെങ്കിൽ തിയേറ്ററിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ദൂരദർശനിൽ അല്ലെങ്കിൽ കേബിളിൽ വന്നിട്ടാകുമ്പോൾ അത് നമ്മൾക്കത് കാണേണ്ട സോഴ്സ് വേറെ ഇല്ല. വീഡിയോ കാസറ്റ് അല്ലെങ്കിൽ CD ഇങ്ങനെയെല്ലാമാണ്. പിന്നെ ഇപ്പോൾ യൂട്യൂബ് ഉണ്ടെങ്കിൽ തന്നെ, പക്ഷെ ഇന്ന് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് ഫോണിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കേണ്ട സംവിധാനങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും സിനിമ. അതായത് ത്രില്ലിംഗ് മൂവികളെല്ലാം നമ്മൾക്ക് ഉറങ്ങുമ്പോൾ, ഒറ്റക്കാണ് അധികം കുട്ടികൾ ഉറങ്ങുന്നത്, ഉറങ്ങുമ്പോൾ ത്രില്ലിംഗ് മൂവികൾ ഒരുപാട് ഇരുന്ന് അതിലെ കൊലപാതകങ്ങൾ വളരെ രസകരമായിട്ട് ആ കുട്ടികളെല്ലാം കാണുന്നതെന്നാണ് എനിക്ക് കിട്ടിയൊരു വിവരം. അപ്പോൾ ആ കൊലപാതകങ്ങൾ നമ്മൾ ദിവസവും നമ്മൾ ഇങ്ങനെയുള്ള സിനിമകളും മറ്റുള്ളതും കാണുമ്പോൾ നമ്മളെ ഉള്ളിൽ അങ്ങനെ എന്തെങ്കിലും ദേഷ്യം വരുമ്പോൾ ആ സിനിമയിൽ പ്രതികരിക്കുന്ന പോലെ ചെയ്യാം എന്നുള്ളൊരു പ്രവണത ആ കുട്ടികളിലുണ്ടാവും. അത് പിന്നെ ആരോട് ചോദിച്ചാലും പറയുന്ന കാര്യമാണ്. നമ്മൾ എന്താണോ എല്ലാ ദിവസവും നമ്മൾ തലയിൽ കയറ്റുന്നത് അല്ലേ? രാവിലെ തന്നെ നമ്മൾ എന്താണോ നമ്മൾ ഇന്ന് വാർത്ത വായിച്ചത് ആ ദിവസത്തെ വാർത്ത പോലെ ഇരിക്കുന്ന അന്നത്തെ ദിവസം. അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം. എല്ലാ ദിവസവും TV serial കാണുന്ന ഒരു സ്ത്രീകൾ അതേ സ്വഭാവമായി തീരും. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുപോലെ നമ്മൾ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചിന്തിക്കാനും ചിരിക്കാനും ട്രാജഡി എല്ലാം ഉണ്ടാവും. അതാണ് ഒരു സിനിമ. 2.5 മണിക്കൂർ കൊണ്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതവിടെ കഴിഞ്ഞു, പണ്ടവിടെ കഴിഞ്ഞു. പിന്നെ ആ സിനിമ നമ്മൾക്ക് വീണ്ടും റിപ്പീറ്റ് കാണണമെങ്കിൽ TV-യിലോ അല്ല കാസറ്റോ എടുത്ത് കാണാം. ആ സിനിമ നമുക്ക് കഴിഞ്ഞു. പക്ഷെ ഇന്നതല്ല. ഇന്ന് ആ സിനിമ നമുക്ക് എത്ര വേണമെങ്കിലും ഇരുന്ന് കാണേണ്ട സംവിധാനം ഫോണിൽ നമുക്ക് സൗകര്യം ഒരുക്കി തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കുട്ടികൾ അതാണ് കാണുന്നത്. സമീപകാലത്തിറങ്ങിയ ഒരുപാട് സിനിമേൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഒരുപാട് സിനിമകൾ കുട്ടികളെ ദോഷമായി ബാധിക്കുന്ന ഒരുപാട് സിനിമകൾ മലയാളത്തിലുണ്ട്. ആ സിനിമ നിരോധിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. സിനിമ സിനിമേൻ്റെ വഴിക്ക് പോയിക്കോട്ടെ, പക്ഷെ നമ്മൾ കുട്ടികൾ ചിന്തിക്കണം, ഇത് സിനിമയാണ്, ഇതുപോലെ നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളത് ചിന്തിക്കണം. പിന്നെ ഇങ്ങനെ അധികം വയലൻസ് സിനിമകൾ കൂടുതലും ഒന്നെങ്കിൽ സെൻസറിങ് വെച്ച് സത്യം പറഞ്ഞാൽ ഒരുപാട് മുറിച്ച് കളയണം. എന്തിനാ ഇങ്ങനെ വയലൻസ് സിനിമയിൽ ഇത്ര വയലൻസിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ kill എന്ന് പറഞ്ഞ ഹിന്ദി സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ kill എന്ന് പറഞ്ഞ ഹിന്ദി സിനിമ കണ്ടാൽ നമ്മൾ ആരെയും അങ്ങനെ കൊല്ലാനും തോന്നിക്കൊന്നുമില്ല. അത് അങ്ങനെയുള്ള കഥയല്ല, അത് ഹിന്ദി സിനിമയാണ്. ഇപ്പോൾ തെലുങ്ക് സിനിമയിലായാലും അടിയുണ്ട്, പക്ഷെ അവരാ ഒരു ഫൈറ്റ് സീനോ ഒരു കൊലപാതകമോ കഴിഞ്ഞാൽ ഉഗ്രനൊരു ഡാൻസോ പാട്ടോ ഉണ്ടാവും. അപ്പോൾ ആ പാട്ടിൽ നമ്മളെല്ലാ മെമ്മറിയും മറന്ന്, എല്ലാം മറന്നു. ഏത് തെലുങ്ക് പടമായാലും ഒരു അടിയെല്ലാം കഴിഞ്ഞാൽ ഒരു സോങ്സ് ഉറപ്പാണ്. അപ്പോൾ ആ സോങ്സിൽ നമ്മൾ ഈ മുൻപേ കണ്ടതെല്ലാം അങ്ങ് മറന്നുപോയി. പക്ഷെ മലയാളത്തിൽ അങ്ങനെയല്ല. ഇപ്പോൾ അടുത്ത കാലത്ത് ഇറങ്ങിയൊരു മലയാള സിനിമ, കിഷ്കിന്ധ കാണ്ഡം, ഞാൻ പേര് പറയുന്നത് വെച്ചാൽ അത് നല്ല ഫിലിമാണ്. പക്ഷെ അതിൻ്റെ അകത്ത് നമ്മളൊരു 170 രൂപയും കൊടുത്ത് തിയേറ്ററിൽ കയറി ഇരുന്നിട്ട് നല്ല സിനിമയാണ്. പക്ഷേ എനിക്ക് ആ സിനിമയിൽ ഒരു ഇത് തോന്നിയതെന്ന് വെച്ചാൽ നമ്മൾ അത്രയും സമയം 2-2.5 മണിക്കൂറോളം ശരിക്കും നമ്മളാ കുഴപ്പിക്കുമോ, നമ്മളാ ആശയക്കുഴപ്പത്തിലേക്ക് നമ്മളെ മൈൻഡ് വല്ലാതെ ഒരു സിനിമ കണ്ടിറങ്ങുമ്പോൾ നമുക്കൊരു ഫ്രഷ്നെസ് കിട്ടുന്നില്ല. അങ്ങനെയുള്ള സിനിമകളാണ്. ആ സിനിമക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് ആ സിനിമയിൽ ഒരു ഗാനം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ഫ്രഷ്നെസ് കിട്ടും. അപ്പോൾ നമ്മൾ വലിയ പൈസയും കൊടുത്ത് സിനിമ കാണാൻ പോവുക, നമ്മൾക്ക് കിട്ടുന്നത് ഇതാണ്. ഇതാണ് ഇന്നത്തെ ദൃശ്യവിസ്മയം. പക്ഷെ ഇതെല്ലാം നമുക്ക് വേണം കണ്ടാൽ മതി, നമ്മൾക്ക് നിർബന്ധപൂർവ്വം കാണണമെന്നൊന്നും സംവിധായകന്മാർ പറയുന്നില്ലല്ലോ. പക്ഷെ നല്ല സിനിമ തന്നെയാണ്, സിനിമക്കൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ആ സിനിമയിൽ നമ്മൾ കണ്ടിട്ടാകുമ്പം അതവിടെ കഴിഞ്ഞു. പക്ഷെ കുട്ടികളെ ഉള്ളിലുണ്ടാവുന്ന ചില സിനിമകൾ, കിഷ്കിന്ധാ കാണ്ഡം മോശം സിനിമയല്ല, കിഷ്കിന്ധാ കാണ്ഡത്തിൽ കുറ്റമൊന്നുമില്ല, സൈക്കോ ത്രില്ലിംഗ് മൂവിയൊന്നുമല്ല അത്. പക്ഷെ അങ്ങനെയുള്ള ചില സിനിമകൾ നമ്മൾ ഈ സമീപകാലത്ത് ഇങ്ങനെ ഒരുപാട് സിനിമകൾ, നമ്മൾ പേര് പറയുന്നത് ശരിയല്ല, അപ്പോൾ പിന്നെ ഒരുപാട് സിനിമകൾ കുട്ടികളെ ഉള്ളിൽ പിന്നെ കൊലപാതകം സൃഷ്ടിക്കുക എന്നുള്ളൊരു പ്രവണത കൊണ്ടുവന്നിട്ടുണ്ട് ഒരുപാട് സിനിമകളിൽ. അപ്പോൾ കുട്ടികളെ മോശമാക്കാൻ വേണ്ടി എടുത്ത സിനിമകളൊന്നും പറയാൻ പറ്റില്ല, അത് ആ കഥ അങ്ങനെയാണ്. പക്ഷെ അത് കാണുന്ന ഒരു ടീനേജ് പ്രായക്കാർക്ക് 24, 23 വയസ്സ് വരെ അല്ലെങ്കിൽ 20 വയസ്സ് വരെയുള്ള കുട്ടികളിൽ, പ്രത്യേകിച്ച് 20 വയസ്സ് വരെ കൂട്ടാം, ആ പ്രായമുള്ള കുട്ടികളിൽ ഇതൊരു ഇങ്ങനെ പരസ്പരം തല്ല് കൂടണം, തല്ലാണ് ലൈഫിൽ, തല്ലാണ് ഏറ്റവും വലിയ സംഭവം, അടിച്ച് കൊല്ലലാണ് വലിയ സംഭവം, വലിയ ആളാവും, അങ്ങനെയുള്ളൊരു ചിന്താഗതികൾ ഇവരുടെ ഉള്ളിൽ വരികയും അത് ആ ചിന്തകൾ ഇവരുടെ മനസ്സിൽ ഡെയിലി കാണുന്ന ആൾക്കാരോട് ശത്രുത പോയ. ഇപ്പം തന്നെ ഞാൻ ചെറിയ കുട്ടികളുമായിട്ടുള്ള കമ്പനി ഉണ്ടാകുന്നതാണ്. ഞാൻ ജിംനേഷ്യത്തിലായാലും ഷോപ്പിലായാലും. പക്ഷേ എനിക്കിപ്പം ഇപ്പോഴത്തെ കുട്ടികൾ, ഇപ്പോഴത്തെ 10ാം ക്ലാസ്, +1 +2 ഡിഗ്രിയുള്ള കുട്ടികളോട് ഞാൻ കൂടുതൽ അങ്ങനെ എനിക്ക് സംസാരിക്കാൻ തോന്നലില്ല. അവരെ പ്രകൃതം, അവർ ചിരിക്കുന്നില്ല. നമ്മളിപ്പോൾ ഒരാളെ കണ്ടാൽ തമാശ പറഞ്ഞാൽ പൊട്ടിച്ചിരിക്കണ്ടേ, ആ ചിരി അവർക്ക് പോയി, പൂർണ്ണമായിട്ട് പോയി. ഇപ്പം കുറേ ആൾക്കാർ ഇരുന്നിട്ടുണ്ടാകും ക്ലബിലായാലും എവിടെയായാലും, അവരാരും ചിരിക്കുന്നില്ല. അവരെല്ലാം ഫോൺ നോക്കി വളരെ സീരിയസ് ആയിരിക്കും, അവരുടെ മുഖവും സീരിയസ് ആണ്, അവർ ചിരിക്കുന്നില്ല. അവർ തിയേറ്ററിൽ നിന്ന് പോലും ചിരിക്കുന്നില്ല. തിയേറ്ററിൽ ചിരിക്കേണ്ട സിനിമയില്ല, വീട്ടിൽ നിന്ന് ചിലപ്പോൾ ചിരിക്കുന്നില്ല. ചിരിയെന്ന് പറഞ്ഞ സംഭവം ഇല്ല അവർക്ക്. ഫുൾ മൂകത, ആ ഒരു ശരിക്കും ഒരു എന്തോ ഒരു Crime ഉള്ള പോലത്തെ ഒരു മുഖം അധിക കുട്ടികളും അങ്ങനെയാണ്. അത് അവരെ കുറ്റമല്ല, അവർക്ക് ആ നമ്മളെ പൊതു നാട്ടു നടപ്പെന്ന് കിട്ടിയ ഒരു സ്വഭാവമാണത്. വീട്ടിൽ നിന്നോ പൊതുവേ ഉള്ള ചങ്ങാതിമാരിൽ നിന്നോ പിന്നെ അല്ലെങ്കിൽ ക്ലാസ്സിൽ നിന്നോ അല്ലെങ്കിൽ ഇതുപോലെ തിയേറ്ററിൽ നിന്നോ മൊബൈലിൽ നിന്നോ അല്ല കിട്ടുന്നതാണത്. അപ്പോൾ ഇതിനെല്ലാവരും കുറ്റക്കാരെന്നല്ല ഞാൻ പറയുന്നത്, നമ്മുടെ സമൂഹത്തിലുണ്ടായ ഒരു മാറ്റമാണ്. അപ്പോൾ ഇതിന് വേണ്ടുന്നത് നമ്മൾ ചെയ്യേണ്ടത് ഒന്നേ ഉള്ളൂ, നമ്മൾ കൂടുതൽ സൈക്കോ ത്രില്ലിംഗ് ആയിട്ടുള്ള സിനിമകൾ കുറേ കാണുന്ന കുറച്ച് കുറക്കുക. നമ്മളെ ഉള്ളിലത് വല്ലാതെ കയറുന്നതുകൊണ്ട് കുറച്ച് കുറക്കുക. തിയേറ്ററിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ വീണ്ടും റിപ്പീറ്റായിട്ട് നമ്മൾ കാണുമ്പോൾ, മൊബൈലിൽ കാണുമ്പോൾ നമ്മൾ അതിനോടുള്ള ആസക്തി കൂടും. പിന്നെ ലഹരി വസ്തുക്കൾ അതിപ്പോൾ നമ്മൾ ഒരാൾ ഉപയോഗിക്കേണ്ടെന്നാണ് ഉപയോഗിക്കാതിരിക്കുകയൊന്നുമില്ല, അത് വേറൊരു കാര്യം. അത് അതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ, അത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ അനന്തരഫലം അവർക്ക് അനുഭവിക്കട്ടെ, അത്രേ നമുക്ക് പറയാൻ പറ്റൂ. അതിൻ്റെ ഇപ്പോഴത്തെ പ്രസൻറ്റ് കണ്ടീഷനിൽ നല്ലതായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ലഹരി ഉപയോഗിച്ചിട്ടാകുമ്പോൾ ഒരു ലഹരിയും നല്ലതല്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അത് അവർക്കും കൂടി അറിയാം. അത് അവരെ ഉപയോഗിച്ച് അത് നശിക്കാനായിട്ടാണ് അവർ ഉപയോഗിക്കുന്നുണ്ടാവും, നശിച്ചോട്ടെ. അത് നമ്മൾ അവരെ നന്നാക്കാൻ പോയിട്ടൊക്കെ വലിയ കാര്യമൊന്നുമില്ല, അവർ സ്വയം നശിക്കുന്നതല്ലേ. അത് നമ്മളതിൻ്റെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മൾ ആരും പഴിചാരേണ്ട ആവശ്യമില്ല. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തം നമ്മളെ തിരഞ്ഞെടുക്കേണ്ടത് നമ്മൾ സിനിമകൾ, പിന്നെ സമൂഹത്തിൽ നമ്മൾ എല്ലാവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക, എല്ലാവരുമായിട്ട് സംസാരിക്കുക, എല്ലാ മുതിർന്നവരോടും നല്ലോണം പെരുമാറാൻ പഠിക്കുക, ചിരിക്കുക, ചിരിച്ച് സംസാരിക്കുക. ആ ചിരി തന്നെ എല്ലാവരെയും നമുക്ക് ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് ചിരി. നമ്മൾ ചെറിയ പ്രായത്തിൽ നമ്മൾ ആരെ കൊണ്ട് ചിരിപ്പിക്കുന്നല്ല, 20-28 വയസ്സാകുമ്പോൾ തന്നെ കുട്ടി ഒരു ചെറിയ ബേബി ശരിക്കും ചിരിക്കും. ആ ചിരി നമ്മൾക്ക് കിട്ടുന്നത് ജന്മസിദ്ധമാണ്. അതുപോലും നമ്മൾ മറന്നു വന്ന്, എനിക്ക് കിട്ടുന്ന അനുഭവം ഞാൻ പറഞ്ഞത്, ചിരിക്കാൻ കൂടി മറന്നു വന്ന കുട്ടികളെ ഇന്ന് പരസ്പരം കാണുമ്പോൾ ഫേസ് ടു ഫേസ് ഒന്ന് ചിരിച്ചാൽ എന്താ, അത്ര പോലും ഇല്ല, സംസാരമില്ല, ചിരി പോലും മറന്നു വന്ന കുട്ടികളായി മാറി യുവജനങ്ങൾ. എനക്കുണ്ടായ അനുഭവം തന്നെ ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അത് എവിടുന്ന് വെച്ചെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അത്രത്തോളം മാറി. അപ്പം നമുക്ക് ഭയാനകമാണ്, ഇവരെല്ലാം കുറച്ച് കഴിയുമ്പോൾ ആരായിരിക്കും എന്നുള്ളത് തോന്നൽ. അപ്പോൾ ഇവരാരായിരിക്കും എന്ന് ഇവർ ചിലപ്പോൾ ലഹരി അടിച്ചിട്ടൊന്നല്ല ചെയ്യുന്നുണ്ടാവുക, ലഹരി അടിച്ചാൽ വേറൊരാളായിട്ട് മാറി. അപ്പോൾ ഇങ്ങനെയെല്ലാം എല്ലാ കുട്ടികളും ഉള്ളത്. അപ്പോൾ ഇവരുടെ ഉള്ളിലേക്ക് വേറൊരു സംഭവം ലഹരിയും കൂടി കയറുമ്പോൾ ഇവർ വേറൊരാളായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, എല്ലാവരുമായിട്ട് സംസാരിച്ച് നല്ല രീതിയിൽ ജീവിതം, ലൈഫ് ഒന്നേ ഉള്ളൂ, അടിച്ച് പൊളിക്കുക, അത്രയേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ പണ്ട് വളർന്ന പോലെയല്ല, ഒരുപാട് വിനോദോപാധികളുണ്ട്. വിനോദങ്ങൾ എന്ന് പറഞ്ഞാൽ ഫോണ് തന്നെ വലിയ സംഭവം, വണ്ടിയുണ്ട്, കാറുണ്ട്, ഭക്ഷണത്തിന് കുറവില്ല, ഒരു ബുദ്ധിമുട്ടില്ല, സ്വന്തമായിട്ട് വീടുണ്ട്. ഇങ്ങനെ എല്ലാവർക്കും ഭൂരിഭാഗക്കും എല്ലാ എൻ്റർടൈൻമെൻറ്റാണ്. പഠിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ കോഴ്സുകൾ ഇഷ്ടം പോലെ സ്ഥലത്ത് അയച്ച് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നുണ്ട് മാതാപിതാക്കൾ. ഇങ്ങനെ അവർക്ക് അവിടെ പോയാലും ലൈഫ് എൻജോയ്മെൻറ്റ്. അവർക്ക് എന്താ വേണ്ടത്? ഒരു ലവറാണോ അല്ല വേറെ എന്താ വേണ്ടത്? ഞാനിപ്പോൾ വീഡിയോയിൽ കൂടി പറയുന്നില്ല, അതെല്ലാം അവൈലബിൾ അല്ലേ ഇന്നത്തെ കാലത്ത്. ഇത്രത്തോളം അടിച്ച് പൊളിക്കേണ്ട ഒരു സാഹചര്യം, പ്രത്യേകിച്ച് നാട്ടിലെ ഉത്സവം, തിറ, അതുപോലെ തന്നെ ഈ ഉറൂസ് കാര്യങ്ങൾ, നേർച്ച, അങ്ങനെ എല്ലാ സംഭവങ്ങളുള്ളൊരു സമയവും, ഇത്രയും സംഭവങ്ങൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു സമയത്ത് നമ്മൾ ഇതിൻ്റെ പിന്നാലെ വെറുതെ അടിയും അടിക്കലും തൊഴിക്കലും കൊല്ലലൊന്നും പോവാതെ നല്ല ജീവിതം ഒന്നേ ഉള്ളൂ. ആ ഒരു ജീവിതം നമ്മൾ ശരിക്ക് എൻജോയ്മെൻറ്റ് ചെയ്തിട്ട് ജീവിക്കുക. നല്ല രീതിയിൽ പ്രാർത്ഥന കാര്യങ്ങൾ, അമ്പലമായാലും പള്ളിയായാലും കൃത്യമായിട്ട് നമ്മൾ നിസ്കാരങ്ങൾ, അതുപോലെ അമ്പലത്തിൽ പോകാൻ അമ്പലത്തിൽ പോയിട്ടാകുമ്പോൾ നമ്മളെ സമൂഹത്തിൽ നമ്മളെ ആവശ്യമുണ്ട്, നമ്മൾക്കൊരു വിലയുണ്ട്. നമ്മൾ ദൈവം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു നമ്മൾക്കൊരു കർത്തവ്യം, നമ്മൾക്ക് എന്തെല്ലാം ചെയ്യാനുണ്ടെന്നുള്ള ബോധം എല്ലാവരുടെ മനസ്സിലുണ്ടാവണം. അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മളെ കൊണ്ട് മാതാപിതാക്കൾ സങ്കടപ്പെടാൻ പാടില്ല, മാതാപിതാക്കൾക്ക് നമ്മളെ കൊണ്ട് അഭിമാനിക്കണം എന്നുള്ള ചിന്തയും എല്ലാവർക്കും ഉണ്ടാവണം. നമ്മളെന്താണ് നമ്മളെ വില, നമ്മളെ ഇത്രയും സൗന്ദര്യമുള്ള നമ്മൾ എന്തിന് മറ്റുള്ളവരെ മുമ്പിൽ ഇങ്ങനെ കൊച്ചായി നമ്മളെ കൊല്ലാൻ തലവെച്ച് കൊടുക്കുന്ന ഒരു ചിന്തയും നമ്മൾക്ക് ഉണ്ടാവണം. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പായിട്ട് കഴിയുക. ഇത്രയും നല്ല ഒരു സൗഭാഗ്യമുള്ളൊരു സ്ഥലം തന്നെയാണ് നമ്മളെ Kerala ആയാലും എന്തെന്നായാലും. ഒരുപാട് പ്രത്യേകതയുള്ളൊരു സ്ഥലത്ത് നമ്മൾ ജീവിച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ മരിക്കുക എന്നാണ്. അല്ലാതെ വേറെ ആളെ ആഗ്രഹത്തിന് വേണ്ടി ജീവിച്ച് വേറെ ആൾക്ക് വേണ്ടി മരിക്കുക എന്നുള്ള രീതിയിലേക്ക് ആവാൻ പാടില്ല.
അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഇട്ടത്, ഒരു സിനിമയിൽ ഞാൻ മോശമാക്കി പറഞ്ഞിട്ടില്ല. ഇനി സിനിമ മോശമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. സിനിമ കാണുന്നത് രീതിയാണ് ഞാൻ പറഞ്ഞത്, ശ്രദ്ധിച്ച് കാണുക, അത്രയേ ഉള്ളൂ. ഓക്കെ, അടുത്ത വീഡിയോ നമുക്ക് ഉടനെ തന്നെ കാണാം.